നമസ്കാരം. നമ്മൾ കുറെ വീഡിയോകളിൽ കണ്ടായിരുന്നു ഈ മണി ബോക്സിൽ പൈസ ഇടരുത്, അതേപോലെ ഇതിനകത്ത് പൂപ്പലടിക്കുന്നുണ്ട്, പൈസകൾ പനലാവുന്നുണ്ടെന്ന് കുറെ വീഡിയോകളുണ്ടായിരുന്നു. എന്നാലും നമ്മൾ കുറച്ച് നാളായിട്ട് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന രീതിയിലൊന്നും അല്ല പൈസ ഇടുന്നത്, എന്നാലും കുറച്ച് പൈസ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഇത് 1 ലക്ഷം അങ്ങനെയൊന്നും ആയിട്ടൊന്നുമില്ല, നമ്മൾ ഇട്ട പൈസ ആയിട്ടുള്ളൂ. എന്നാലും നമുക്ക് പൊട്ടിച്ച് നോക്കാം, ഇതിനകത്ത് പൈസ ഇട്ടാൽ നമുക്ക് പൈസ നഷ്ടമാകുമോ എന്താന്നുള്ളത് ഇത് പൊട്ടിച്ച് നോക്കാം. അന്നേരം ഇത് പൂപ്പൽ അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അടിച്ചിട്ടുണ്ട്, പക്ഷെ പൈസക്കൊന്നും ഞാൻ നോക്കിയിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ 20-ന്റെ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബോക്സ് എനിക്കൊന്നും അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നല്ല അവർ ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇനി എല്ലാ കമ്പനികളും അങ്ങനെ സെയിം ആണോ എന്ന് അറിയത്തില്ല. പക്ഷെ ഇതിനകത്ത് പൂപ്പൽ അടിച്ചിട്ടുണ്ട്. പക്ഷെ പൈസക്ക് ഞാൻ നോക്കിയിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല.